asianet ഇൽ സംപ്രേഷണം ചെയ്യുന്ന മികച്ച പ്രേക്ഷക പ്രീതിയുള്ള പരമ്പരയാണ് ചെമ്പനീർപ്പൂവ്. സച്ചിയുടെയും രേവതിയുടെയും പ്രണയവും ജീവിതവും അതിനെ ചുറ്റിപ്പറ്റിയുള്ള കുടുംബ പ്രശ്നങ്ങളുടെയും എല്ലാം കഥ പറയുന്ന പരമ്പര കൂടിയാണിത്. സച്ചി എന്ന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടൻ അരുൺ ഒളിമ്പ്യനാണ്. രേവതി എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടി റെബേക്ക സന്തോഷും. ഇരുവരുടെയും കഥാപശ്ചാത്തലം ആരാധകർ ഇതിനോടകം തന്നെ ഏറ്റെടുത്തു കഴിഞ്ഞു. പരമ്പര ആരംഭിച്ചിട്ട് ഒരു വർഷത്തിലധികമായിട്ടേയുള്ളൂ. ഇതിനോടകം തന്നെ പരമ്പരയ്ക്കും പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ട്. പരമ്പരയിലെ നായകനായ സച്ചി എന്ന കഥാപാത്രത്തിന്റെ അമ്മയായി എത്തുന്നത് നടി റിയ ജോർജാണ്. മൂന്ന് മക്കളാണ് റിയ ജോർജിന് പരമ്പരയിലുള്ളത്. മൂന്ന് മക്കളെയും അമ്മ സ്നേഹിക്കുന്നുണ്ട്. എങ്കിലും കൂടുതലും അമ്മ സ്നേഹിക്കുന്നത് മൂത്ത മകനെയാണ്. നായകന്മാരുടെ അമ്മ ഒരു ടീച്ചറാണ്. അതുകൊണ്ട് തന്നെ ഇളയ മകന് വിദ്യാഭ്യാസമില്ലാത്തത് കൊണ്ട് തന്നെ അവനെ അമ്മ എപ്പോഴും മാറ്റി നിർത്തും. അങ്ങനെ മാറ്റി നിർത്തപ്പെട്ട ഒരു പയ്യനാണ് പരമ്പരയിലെ നായകനായ സച്ചി എന്നുള്ള കഥാപാത്രം. ഇരുവരും ഒന്ന് ഒന്നിച്ചിരുന്നുവെങ്കിലെന്ന് ആരാധകർ പലപ്പോഴായിട്ടും ആഗ്രഹിക്കാറുണ്ട്. കിട്ടുന്ന അവസരങ്ങളിലൊക്കെ തന്നെയും അമ്മ മൂത്ത മകനെയാണ് കൂടുതലും സ്നേഹിക്കാറുള്ളത്. മറ്റു രണ്ട് മക്കളെയും വളരെയധികം അവഗണിക്കാറാണ് പതിവ്. അത് അമ്മയുടെ ഒരു ശീലമായി പോയി. എങ്കിലും സച്ചിയും അമ്മയും ഒന്ന് ഒന്നിച്ചിരുന്നുവെങ്കിലെന്ന് ചിന്തിക്കാത്ത പരമ്പരയുടെ ആരാധകർ തന്നെ ഉണ്ടാകില്ല. പരമ്പര അവസാനിക്കുന്ന സമയത്ത് ക്ലൈമാക്സിലെങ്കിലും ആ അമ്മ മകനെ ഒന്ന് ചേർത്ത് പിടിച്ചിരുന്നുവെങ്കിലെന്ന് ആരാധകർ പലപ്പോഴായിട്ടും കമന്റ് ബോക്സിലൂടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താറുമുണ്ട്. ഇപ്പോൾ ഇതാ അങ്ങനെ ക്ലൈമാക്സ് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിലൂടെ അരുൺ ഒളിമ്പ്യൻ തന്നെ പങ്കുവച്ചിരിക്കുന്നത്. ചെമ്പനീർ പൂവിൽ ഇങ്ങനെ ഒരു ക്ലൈമാക്സ് വരാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും കൂടുതലും. സച്ചിയെ സ്നേഹിക്കുന്ന ആ ദിവസം കാണാൻ എന്ന ക്യാപ്ഷനോട് കൂടിയാണ് അരുൺ ഈ വീഡിയോ ഷെയർ ചെയ്തത്. സച്ചിയെയും സച്ചിയുടെ സ്നേഹവും മനസ്സിലാക്കുന്ന, സച്ചിയെ വളരെയധികം വാത്സല്യത്തോടെ ചേർത്ത് പിടിച്ചിരിക്കുന്ന ഒരമ്മയുടെ വീഡിയോ ആണ് സച്ചി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. അരുൺ ഒളിമ്പ്യൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച വീഡിയോ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുകയായിരുന്നു. നിരവധി പേരാണ് അരുൺ ഒളിമ്പ്യന് ആശംസകൾ അറിയിച്ചും എത്തിയത്. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് asianet ഇൽ സംപ്രേഷണം ചെയ്യുന്ന ചെമ്പനീർപ്പൂവ്. പരമ്പരയിൽ സച്ചിയുടെയും രേവതിയുടെയും കഥയാണ് പറയുന്നത്. സച്ചിയെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരമ്മയാണ് പരമ്പരയിൽ റിയ ജോർജ്. ആ അമ്മ സ്വന്തം മകനായ സച്ചിയെ എന്നെങ്കിലും ഒന്ന് ചേർത്ത് പിടിച്ചിരുന്നുവെങ്കിലെന്ന് ആഗ്രഹിക്കാത്ത ആരാധകർ തന്നെ കുറവായിരിക്കും. എന്നാൽ പരമ്പരയിൽ ആ ഒരു നിമിഷം എന്നാണ് കാണുക എന്നുള്ളത് ആരാധകർക്ക് ഒരിക്കലും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ഇപ്പോൾ ഇതാ അങ്ങനെ ആഗ്രഹിച്ച ആരാധകർക്കുള്ള ഒരു സന്തോഷകരമായ വീഡിയോ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. നിരവധി പേരാണ് അരുൺ ഒളിമ്പ്യന്റെ ആ റീല് വീഡിയോ കണ്ട് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഇതിനോടകം തന്നെ 3 ലക്ഷത്തോളം പേർ ആ വീഡിയോ കാണുകയും സ്നേഹം പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. asianet ഇൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായ ചെമ്പനീർ പൂവ് എന്ന പരമ്പര നിങ്ങൾക്ക് ഇഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.